അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും ദൈനംദിനം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ മഹത്വവും അതിന്റെ അത്ഭുതങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു അത്ഭുത ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ലോകത്ത് ഒരുപാട് വേദഗ്രന്ഥങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഗ്രന്ഥങ്ങളെയെല്ലാം കവച്ചു വെക്കുന്ന രീതിയിൽ അതിന്റെ ഓരോ വരികളും വലിയ പ്രതിഭാസങ്ങളും പ്രപഞ്ച സത്യങ്ങളും വിളിച്ചു പറയുകയും ലോകത്ത് കഴിഞ്ഞു പോയത് വരാനിരിക്കുന്നതുമായ ഒരുപാട് അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ച് അത് വളരെ കൃത്യമായി വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദൈവവചനങ്ങൾ ഉൾക്കൊണ്ട് അന്തിമ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ട അവസാനത്തെ ഒരു വലിയ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുള്ള മാർഗദർശക ഗ്രന്ഥം കൂടിയാണത്. അതുകൊണ്ട് തന്നെ അന്ത്യനാൾ വരെ യാതൊരു മാറ്റി തിരുത്തലുകൾക്കും വിധേയമാകാത്ത വിധം റബ്ബ് അതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹിറാ ഗുഹയിൽ ധ്യാന നിബിഡനായിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഖുർആനിന്റെ വചനങ്ങൾ ഇറക്കപ്പെടുന്നത്. അത് ഇറക്കപ്പെട്ട സന്ദർഭത്തിൽ വിദ്യാലയങ്ങളുടെ പടി കാണാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതാനും വായിക്കാനും അറിയാത്ത പ്രവാചകർക്ക് അള്ളാഹു തആല അദൃശ്യമായ ജ്ഞാനത്തിലൂടെ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വരികളും മനസ്സിലാക്കി കൊടുക്കുകയും ആ അത്ഭുത ജ്ഞാനങ്ങൾ സഹാബ കിറാമുകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസരോചിതമായി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഒരു ജാഹിലിയ കാലഘട്ടത്തെ നമുക്കറിയാം. ആ കാലഘട്ടത്തെ കണക്ട് ചെയ്തു നോക്കുമ്പോൾ നമ്മൾ ഇന്ന് വസിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ എല്ലാ മേഖലയിലും പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ശാസ്ത്രലോകം പരിശുദ്ധ ഖുർആനുമായി കണക്ട് ചെയ്തു നോക്കുമ്പോൾ സത്യമാണെന്ന് പുലർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത് തന്നെ അറബികളിലേക്കാണ് ഖുർആൻ ഇറങ്ങുന്നത്. അറബികൾ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ വലിയ സാഹിത്യ സാമ്രാട്ടുകളുടെ ഉടമകളാണ്. ആ സാമ്രാട്ടുകളുടെ ഉടമകളിലേക്ക് പരിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ അതിലുള്ള വരികളെ തിരുത്താനോ അതിലുള്ള വരികൾക്ക് കൂട്ടിച്ചേർക്കാനോ പോലും സാധിക്കാത്ത വിധം അവരുടെ കഴിവുകൾക്ക് അതീതമായി അവർ അറിയാതെ കീഴ്പ്പെടുകയാണ് ചെയ്തത്. ആ ഖുർആനിലൂടെ അള്ളാഹു താല അള്ളാഹുവിന്റെ ഒരുപാട് കഴിവുകൾ വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രപഞ്ച സത്യങ്ങൾ അതിൽ വിവരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു താല ഭൂമിയിൽ സൃഷ്ടിച്ച സർവ്വചരാചരങ്ങളുടെയും ഹിക്മത്തുകളും അതിന്റെ തന്ത്രങ്ങളും അതിന്റെ രീതികളും വളരെ വ്യക്തമായി വിശദീകരിക്കുന്നു. ആകാശങ്ങളെ സൃഷ്ടിച്ച സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെക്കുറിച്ച്, അതിന്റെ ഭ്രമണപഥങ്ങളെക്കുറിച്ച്, അതിന്റെ ടൈമുകളെക്കുറിച്ച് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു അല്ലദീ റഫഅ അസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ സുമ്മ ഇസ്തവാ അലൽ അർശ് വസഖറ അശംസ വൽ ഖമറ കുല്ലുൻ യജ്രി ലിഅജലിൻ മുസമ്മാ യുദബ്ബിറുൽ അംറ യുഫസ്സിലുൽ ആയാതി ലഅല്ലകും ബിലിഖാഇ റബ്ബികും തൂഖിനൂൻ.
ഈ ആയത്തിന്റെ വരികളിലൂടെ അല്ലാഹു തആല നമ്മോട് വിളിച്ചോതുന്നു, അല്ലാഹു ആകുന്നു നിങ്ങൾ കാണുന്ന അവലംബം കൂടാതെ ആകാശങ്ങൾ ഉയർത്തി നിർത്തിയവൻ. പിന്നെ അവൻ സിംഹാസനത്തിൽ നിലകൊള്ളുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാം ഒരു നിശ്ചിത അവധി വരെ സഞ്ചരിക്കുന്നതാണ്. അവൻ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിനെപ്പറ്റി നിങ്ങൾ ദൃഢബോധമുള്ളവരായിരിക്കുന്നതിന് വേണ്ടിയാണ് അല്ലാഹു തആല ഇത്രയും വലിയ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നതെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് വിളിച്ചോതുകയാണ്. നമ്മൾ കണ്ണുമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കാഴ്ചയിൽ ചെറുതാണെങ്കിൽ അതിന്റെ ആശയങ്ങൾ നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്. പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഖുർആനിലൂടെ സൂചിപ്പിക്കുന്നു, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അല്ലാഹു തആല പറയുന്നു, ഈ പരിശുദ്ധ ഖുർആനിനെ ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് അല്ലാഹു തആല ഇറക്കിയിരുന്നുവെങ്കിൽ ആ പർവ്വതം പോലും ഈ പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാതെ അതിന്റെ ഗാംഭീര്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ താങ്ങാൻ പർവ്വതത്തിന് പോലും സാധിക്കാതെ പർവ്വതങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിലൂടെ പൊടിയായി പാറിപ്പറക്കുമെന്ന് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു പർവ്വതമാണ് മൗണ്ട് എവറസ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. ഒരുപക്ഷെ അതിന്റെ മുകളിലാണ് ഈ ഖുർആൻ ഇറക്കിയതെങ്കിൽ ആ ഖുർആനിന്റെ ഗാംഭീര്യം, അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വിധം ആ പർവ്വതം പൊടിഞ്ഞ് അന്തരീക്ഷത്തിലൂടെ ധൂളികളായി പാറിപ്പറക്കുമായിരുന്നു. മൗണ്ട് എവറസ്റ്റാണ് നമുക്ക് പരിചയമുള്ള പർവ്വതം. എന്നാൽ അതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടി വലിപ്പമുള്ള, ഉയരമുള്ള, വിശാലതയുള്ള ഒരുപാട് പർവ്വതങ്ങൾ കടലിനടിയിലുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. കാരണം ആ കടൽ അത്രയും വിശാലമാണ്. ഭൂമിയുടെ മുക്കാൽ ഭാഗം വെള്ളമാണ്. ആ വെള്ളത്തിന്റെ, ആ ഒരു കടലിന്റെ വെറും അഞ്ച് ശതമാനം മാത്രമാണ് ഇന്ന് ശാസ്ത്രലോകം അതിന്റെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഒരു അഞ്ച് ശതമാനം മാത്രമാണ് കടലിന്റെ രഹസ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ആ രഹസ്യങ്ങളിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് അത്ഭുത സംഭവങ്ങൾ, ബർമുഡ ട്രയാങ്കിൾ, അതുപോലെ തന്നെ മരിയാന ട്രഞ്ച് പോലെയുള്ള അത്ഭുത സംഭവങ്ങൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്നു. എന്താണ് മരിയാന ട്രഞ്ച്? മരിയാന ട്രഞ്ച് വരെയാണ് ഇന്ന് ശാസ്ത്രലോകം എത്തി നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ആ ട്രഞ്ചിന്റെ ആഴം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം, ആ ഒരു പ്രതലം എന്ന് പറയുന്നത് ആദ്യം ഒമ്പത് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ശാസ്ത്രലോകം സോളാർ സിസ്റ്റങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ആഴം വീണ്ടും കണ്ടുപിടിച്ചു, പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് എന്ന് പറയുന്നു. അതുവരെയാണ് ഇന്ന് ശാസ്ത്രലോകം എത്തി നിൽക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ ഒരു കണിക പോലും എത്താത്ത അതിവിശാലമായ ഇരുട്ട് മൂടിയ ഒരു പ്രദേശമാണ് മരിയാന ട്രഞ്ച്. ആ ഒരു സ്ഥലത്തേക്ക് എത്തിയ ഒരു സാധനം പോലും തിരിച്ചു വന്നിട്ടില്ല. എത്ര വലിയ കടുകട്ടിയുള്ള ഇരുമ്പ് ദണ്ഡുകളാണെങ്കിൽ പോലും ആ ഒരു പ്രദേശത്തിന്റെ പ്രഷർ കൊണ്ട്, പവർ കൊണ്ട് അതിനെയൊക്കെ പൊടി പൊടിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുകയാണ്. എന്ത് സാധനം അവിടെ കൊണ്ടുപോയിട്ടാലും അതൊക്കെ ദ്രവിക്കുന്ന ഒരു രംഗം അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെയും വലിയൊരു അത്ഭുതം സംഭവിക്കുന്നു. അവിടെ വസിക്കുന്ന മീനുകൾ, അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ജെല്ലി ഫിഷുകൾക്ക് പോലും യാതൊരു പ്രയാസവും കൂടാതെ അവരവിടെ അവരുടെ ആവാസ കേന്ദ്രമാക്കിയിരിക്കുന്നു. അവർക്ക് യാതൊരു പ്രയാസവുമില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ജീവികൾ പോലും അവിടെ സുതാര്യമായി ജീവിക്കുന്നു. പക്ഷേ വലിയ കടുകട്ടിയുള്ള ഇരുമ്പുകൾ ചെന്ന് ചെല്ലുമ്പോൾ അതിനെയെല്ലാം ദ്രവിച്ചു കളയുന്ന മാരകമായ ഒരു അദൃശ്യ ശക്തി അവിടെയുള്ളതായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
അതെല്ലാം പരിശുദ്ധ ഖുർആനിലൂടെ വിളിച്ചോതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിലെ അത്ഭുത സത്യങ്ങളോട് ഒരു അഞ്ച് ശതമാനം പോലും ശാസ്ത്രലോകം എത്തിയിട്ടില്ല. ആ ഖുർആനിൽ ലോകത്തുള്ള സർവ്വചരാചരങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ലോകത്തുള്ള പച്ചയായതും ഉണങ്ങിയതുമായിട്ടുള്ള എന്ത് സംഭവവികാസമുണ്ടോ അതെല്ലാം പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. എത്രമാത്രം പറയണം, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഈ ഭൂമിയിലുള്ള എല്ലാ വൃക്ഷങ്ങളിലും ചെടികളിലും മരങ്ങളിലും നിന്നുള്ള ഇലകൾ പൊഴിയുന്നത് വരെ അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. അള്ളാഹു അറിയാതെ ലോകത്ത് ഒരു ഇല പോലും പൊഴിയുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് വിളിച്ചോതുകയാണ്. ഇത്രയും വലിയ അത്ഭുത സത്യങ്ങളെ വിളിച്ചു പറയുന്ന ഒരു ഗ്രന്ഥം പോലും കടന്നു വന്നിട്ടില്ല. കാരണം ഇതൊരു ദൈവിക ഗ്രന്ഥമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രലോകം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ചുകൊണ്ട് ഓരോ സംഭവ വികാസങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും അവിടെയെല്ലാം പരിശുദ്ധ ഖുർആനിന്റെ അലയൊലികൾ അവരെ തേടി വരികയാണ്. ഒരു കാലഘട്ടത്തിൽ ഭൂമി സഞ്ചരിക്കുന്നില്ല, ഭൂമി പരന്നതല്ല എന്ന് വാദിച്ചവർ വരെ അത് പിന്നീട് തിരുത്തി പറയേണ്ടി വന്നു. ഭൂമിയുടെ സഞ്ചാര പദങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റു സൂര്യസഞ്ചാരങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളുടെ കണക്കുകളെക്കുറിച്ചുമെല്ലാം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭൂമി ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ചലിക്കുന്നു. ഈ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ചലിക്കുന്നു എന്ന് ആധുനിക ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രലോകത്തിന്റെ കണികകൾ പോലും കാണാത്ത കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ നമ്മോട് വിളിച്ചു പറഞ്ഞിരുന്നു, വതറൽ ജിബാല യഹ്സബുഹാ ജാമിദ വഹിയ തമുറു മർറ സഹാബ്. പർവ്വതങ്ങളെ നിങ്ങൾക്ക് കാണാം, അത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ടതില്ല. വഹിയ തമുറു മർറ സഹാബ്, ആകാശങ്ങളിലൂടെ മേഘങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ഭൂമിയിലെ പർവ്വതങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കാറ്റുകളാണ് ആകാശത്തിലെ മേഘങ്ങളെ സഞ്ചരിപ്പിക്കുന്നതെങ്കിൽ ഭൂമിയിലെ പർവ്വതങ്ങളെ സഞ്ചരിപ്പിക്കുന്നത് ഭൂമി സ്വയം കറക്കുന്നതിലൂടെയാണ്. ഭൂമി ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ചലിക്കുമ്പോൾ ആ ചലനത്തിന്റെ വേഗത എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു ചലനത്തിലൂടെ പർവ്വതവും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരേ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ അത് മനസ്സിലാവാതെ പോകുന്നു എന്നാണ് സത്യം. ഇങ്ങനെയെല്ലാം അത്ഭുതങ്ങൾ വിളിച്ചു പറയുന്ന പരിശുദ്ധ ഖുർആനിൽ മനുഷ്യന്റെ അശ്രദ്ധയെക്കുറിച്ചും പറയുന്നുണ്ട്. മനുഷ്യൻ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചാരത്തിന്റെ ഓട്ടത്തിൽ അവൻ ആഹിറത്തിനെ കുറിച്ച് മറന്നു പോവുകയാണ്. ആഹിറത്തിനെ കുറിച്ച് മറന്നു പോകുന്നത് കൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇദാമ. മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അവന്റെ മരണശേഷം മുമ്പുണ്ടായിരുന്ന രീതിയിൽ അവന്റെ എല്ലുകളെ അല്ലാഹു തആല കൂട്ടിച്ചേർക്കുന്ന വിഷയത്തിൽ അവൻ യാതൊരു ചിന്തയുമില്ലേ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്. അതിനുശേഷം അല്ലാഹു പറയുന്നു, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അവന്റെ വിരൽ കൊടികളെ വളരെ കൃത്യമായി സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണവൻ. കാരണം ലോകത്തിന്റെ സൃഷ്ടിപ്പ് മുതൽ അതിന്റെ അന്ത്യനാൾ വരെ സർവ്വ കോടി ചരാചരങ്ങൾ മനുഷ്യർ ഇവിടെ ജീവിച്ചു മരിച്ചുപോയി. ആ മനുഷ്യരുടെ എല്ലാം ബോഡി എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരുടെ വിരലിന്റെ അടയാളം വ്യത്യസ്തമാണ്. ഇത്ര ദശലക്ഷ കോടിക്കണക്കിന് ആളുകൾ ഇവിടെ ജീവിച്ചു മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം വളരെ കൃത്യമായി വേർതിരിക്കുന്ന വിരൽ രേഖകൾ അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ യാതൊരു ചിന്തകൾക്കും വഴി തുറക്കാതെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ഖുർആനിലൂടെ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, മനുഷ്യർക്കുള്ള മാർഗദർശനം നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ നന്മയിലേക്ക് കടന്നു വരിക, തിന്മകൾ വിരോധിക്കുക. കാരണം നിങ്ങളുടെ സൃഷ്ടാവിന്റെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ഖുർആനിൽ തന്നെ ഒരുപാട് സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നമ്മളൊക്കെ ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ പലരും കണ്ടതും അനുഭവിച്ചതും കൊണ്ടുവന്നതുമായ സംസം, ആ സംസത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നതായിട്ട് തഫ്സീറുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ലിയഷ്ഹദു മനാഫിഅ ലഹും എന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ആയത്തിന്റെ തഫ്സീറുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയത് പരിശുദ്ധമായ സംസം വെള്ളത്തിനെ കുറിച്ചാണ്. അതിന് കാരണക്കാരായത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഇണയായിട്ടുള്ള ഹാജർ ബീവി റളിയല്ലാഹു അൻഹയും അവർ രണ്ടുപേരുടെയും പുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമാണ്. അവരുടെ ചരിത്രങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന വലിയ അത്ഭുത പ്രതിഭാസമാണ് സംസം. സാധാരണ പച്ചവെള്ളത്തിലില്ലാത്ത ഒരുപാട് കലോറികളും പ്രോട്ടീനുകളും അതുപോലെ തന്നെ എൺപതിലധികം ഫലഭൂഷ്ഠതകളും നിറഞ്ഞതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് വത്വആമു ത്വഅമിൻ, അത് നമ്മുടെ ഒരു ഭക്ഷണപാനീയമാണ്, രുചിയുള്ള ത്വആമാണ്. വസുഖിയാ സഖമിൻ, അത് രോഗികൾക്കുള്ള ഒരു കുടിപ്പിനീരാണ്, രോഗികൾക്കുള്ള ശമനപാനീയം കൂടിയാണ് സംസം. ഓരോ ദിവസവും ആളുകൾ അതിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നു. ദിവസം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മില്യൺ ലിറ്ററുകളാണ് ആ കിണറ്റിൽ നിന്നും ഉപയോഗിക്കപ്പെടുന്നത്. ഓരോ സെക്കൻഡിലും എട്ടായിരത്തിൽ അധികം വെള്ളം ഉപയോഗിക്കുന്നു എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളോളം പിന്നിട്ട സംസം കിണർ ഇന്ന് ഒരൊറ്റ സെക്കൻഡിനുള്ളിൽ എട്ടായിരത്തിലധികം വെള്ളം ലിറ്ററുകൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ സത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഖുർആനിലെ ഓരോ ആയത്തുകളും വരികളും എടുത്തു നോക്കിയാൽ ഒരു പദം കൂട്ടിച്ചേർക്കാനോ ഒരു പദം അതിൽ നിന്ന് കുറക്കാനോ സാധിക്കാത്ത വിധം വളരെ മനോഹരമായ കോർവയൊത്ത രീതിയിലാണ് അല്ലാഹു തആല അതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിലൊരുപാട് അത്ഭുതങ്ങളെ പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ഓരോ ചരിത്ര സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഖുർആനിൽ പറഞ്ഞ ചരിത്രങ്ങൾ വളരെ കൃത്യമായി പുലർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈജിപ്തിന്റെ കൊട്ടാരത്തിന്റെ അധിപനായിരുന്ന ഫിർഔൻ ഏറ്റവും വലിയ ധിക്കാരിയായിരുന്നു. തന്റെ ഭരണത്തിന് കീഴിൽ തന്നെ അനുസരിക്കാത്തവരെ ചുട്ടുകൊല്ലുകയും മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്ത ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിച്ച ആ ഒരു ഫിർഔനിനെ അല്ലാഹു തആല ഇന്ന് ലോകത്തിന് വലിയൊരു പാഠമാക്കി മാറ്റിയിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ഫിർഔനെ കുറിച്ച് പറയുന്നുണ്ട്, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ഖുർആനിലൂടെ അല്ലാഹു തആല വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്, നിന്റെ ശരീരത്തെ നിന്റെ ശേഷം വരുന്ന ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തമായി ഞാൻ നിലനിർത്തുന്നതാണ്. എന്നാൽ എൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി, എൻ്റെ കഴിവുകളെപ്പറ്റി സൃഷ്ടാവിനെ കുറിച്ച് അധികം ആളുകളും ചിന്തിക്കുന്നില്ല. അവർ ആ കാര്യങ്ങളെക്കുറിച്ച് അശ്രദ്ധവാന്മാരായിരിക്കുകയാണെന്ന് ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു. ചെങ്കടലിൽ അല്ലാഹു തആല ഫിർഔനിനെയും തന്റെ പടയാളികളെയും മുങ്ങി നശിപ്പിച്ചു. ബി സി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ മുങ്ങിച്ചത്ത ഫിർഔൻ ഏകദേശം കണക്ക് പ്രകാരം മൂവായിരത്തിലധികം വർഷം ഫിർഔൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. വലിയ മത്സ്യങ്ങൾ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ചു പോവുകയോ ചെയ്യാതെ അത്രയും കാലം വെള്ളത്തിൽ കടന്ന ആ ഒരു ഫിർഔനിനെ വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. കടലിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ഫിർഔനിനെ ലഭിക്കുകയും അന്നത്തെ കാലഘട്ടത്തിലെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് ജഡങ്ങൾ സാധാരണ സൂക്ഷിക്കാറാണ് പതിവ്. അതനുസരിച്ചുകൊണ്ട് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ ഒരു റോൾ മമ്മി ഹാളിൽ ഫിർഔനിന്റെ ജഡം സൂക്ഷിച്ചിരിക്കുകയാണ്. യാതൊരു കേടുപാടുകളും സംഭവിക്കാതെ, തൊലികൾക്ക് പോലും യാതൊരു പോറലുകളും ഏൽക്കാതെ ഫിർഔനിന്റെ ജഡം വളരെ കൃത്യമായി അവിടെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ പോയാൽ ഇപ്പോഴും നമുക്ക് ഫിർഔനിന്റെ ജഡം കാണാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ആ ഒരു ജഡത്തിന് യാതൊരു പോറലുകളും ഏൽക്കാതെ റോൾ മമ്മി ഹാളിൽ യാതൊരു മരുന്നുകളും ഉപയോഗിക്കാതെ അതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതിന്റെ ചുറ്റും മറ്റ് ജഡങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രത്യേകം മരുന്ന് വെച്ച് ശീല കെട്ടി ദൈനംദിനം സംരക്ഷിച്ചു പോരുകയാണ്. എന്നാൽ ഫിർഔനിന്റെ ജഡം അങ്ങനെയല്ല, അത് നശിക്കുന്നില്ല എന്ന് ശാസ്ത്രം തെളിയിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ അള്ളാഹു തആല ഖുർആനിൽ പരാമർശിച്ചതിന്റെ തെളിവുകൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും അമേരിക്ക പോലെയുള്ള വലിയ രാജ്യങ്ങളിൽ നിന്ന് വലിയ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വലിയ ശാസ്ത്രജ്ഞന്മാർ വരെ ഇപ്പോഴും ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജാക്കസ് കോസ്റ്റു എന്ന് പറയുന്ന കടലിനെ കുറിച്ച് കൂടുതൽ അധികം പഠിക്കുകയും കടൽ ശാസ്ത്രജ്ഞനായി മാറുകയും ചെയ്ത ജാക്കസ് കോസ്റ്റു എന്ന് പറയുന്ന മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് കടലിലെ ഒരു അത്ഭുത പ്രതിഭാസം കണ്ടാണ്. അദ്ദേഹം കടലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കടലിനെ രണ്ട് ഭാഗമായി അദ്ദേഹം കാണുകയാണ്. ഒരു ഭാഗം വളരെ ശുദ്ധമായ നീല കളർ, ആ ഭാഗത്തുള്ള വെള്ളത്തിന് യാതൊരു ഉപ്പ് രുചിയുമില്ല, വളരെ ശുദ്ധമായ വെള്ളം. അതിനോട് ചേർന്ന് മറ്റൊരു കടലും അദ്ദേഹം കാണുന്നു. ആ കടലിലെ വെള്ളം മുഴുവനും ഉപ്പുവെള്ളമാണ്. ഈ രണ്ട് ഭാഗവും പരസ്പരം കൂടിച്ചേരുന്നുണ്ട്. എന്നാൽ ഈ ഭാഗത്തുള്ള വെള്ളം ഈ ഭാഗത്തുള്ള വെള്ളത്തിനോട് കലരാത്ത രീതിയിൽ ഒന്ന് വളരെ തെളിഞ്ഞതും ഒന്ന് ഉപ്പ് ജലത്തിന്റെ കളറുള്ളതുമായ വെള്ളം പരസ്പരം ഇങ്ങനെ മിക്സായി ഇങ്ങനെ കിടക്കുകയും എന്നാൽ കൂടിച്ചേരാത്ത രീതിയിൽ അതിനെ ആരോ സംവിധാനം ചെയ്തതുപോലെ അദ്ദേഹത്തിന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതിന്റെ രഹസ്യത്തെക്കുറിച്ച് അദ്ദേഹം തേടി ഒരുപാട് പഠനങ്ങൾ നടത്തി. പഠനങ്ങൾ നടത്തി അവസാനം എത്തിയത് പരിശുദ്ധ ഖുർആനിലേക്കാണ്. ഖുർആനിൽ ഇങ്ങനെ ഒരായത്ത് നമുക്ക് കാണാം: മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖും ലാ യബ്ഗിയാൻ. രണ്ട് കടലുകൾ പരസ്പരം ഒരുമിച്ച് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിന്റെ രണ്ടിന്റെയും ഇടയിൽ യാതൊരു ബന്ധവുമില്ലാതെ അത് വിട്ടുനിൽക്കുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഭാഗത്ത് ഉപ്പ് രുചിയുള്ളതും മറ്റൊരു ഭാഗത്ത് ശുദ്ധവെള്ളവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. ഈ രംഗം കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നു, തന്റെ പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, The sweet waters of the springs was not mingling with salt water of the sea. അദ്ദേഹം പറയുന്നു, ഈ രണ്ട് കടലുകൾക്കിടയിൽ എന്തോ ഒരു അദൃശ്യ ബന്ധം, ഇൻവിസിബിൾ ബാരിയർ, കാണാൻ കഴിയാത്ത എന്തോ ഒരു തടസ്സം ഇതിനിടയിലുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതായിട്ട് പരാമർശിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
എന്നാൽ ശാസ്ത്രലോകം ഇത്രയും വികസിച്ചിട്ട് ഇനിയും കാണാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് അത്ഭുത പ്രതിഭാസങ്ങൾ ഇപ്പോഴും ഖുർആനിൽ ഒളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കണ്ടുപിടുത്തങ്ങൾ കാണുമ്പോഴെല്ലാം ശാസ്ത്രലോകം ഖുർആനിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ പലരും മനസ്സിലാക്കി തുടങ്ങി, ഗ്രന്ഥം എന്ന് പറയുന്നത് ഒരു സാധാരണ ഗ്രന്ഥമല്ല, ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട്, ഒരു വലിയ ശക്തിയുണ്ട്, വലിയ അദൃശ്യമായ ജ്ഞാനങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു കലവറയാണ് പരിശുദ്ധ ഖുർആൻ എന്ന് ലോകത്തിലെ പല ശാസ്ത്രജ്ഞന്മാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ദൈനംദിനം ഇസ്ലാമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇസ്ലാമിന്റെ ശാന്തല തീരത്തേക്ക് കടന്നു വന്നു. അള്ളാഹു താല അവർക്കൊക്കെ ഹിദായത്തിന്റെ പ്രകാശം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു താല അതിനെ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് നമുക്കൊരു ശുപാർശയായി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരാനും റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന്റെ പരിശുദ്ധി കാത്ത് സംരക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.